ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാൻ എന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ നീച്ച് അങ്ങനെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി ഇങ്ങനെ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ വീട്ടിലെത്തിയാൽ പിന്നെ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി അവിടെ ഇവിടെയൊക്കെ നോക്കൂലേ. അപ്പോൾ ഞാൻ പുറത്ത് രാവിലെ നീച്ച് നമ്മൾ ചോലിയിലൊക്കെ വെള്ളം ഉണ്ടാക്കാൻ നോക്കി. പിന്നെ ചായ കുടിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ഇന്നലത്തെ പൊറാട്ട ബാക്കിയുണ്ടേനി കേട്ടോ. പിന്നെ പൊറാട്ട എടുത്തു കേട്ടോ. പൊറാട്ട ഇന്നലത്തെ കറിയും ബാക്കിയുണ്ടേനി. പിന്നെ ഉമ്മ രാവിലെ ദോശയും കുറച്ച് ചുട്ടണം കേട്ടോ. പിന്നെ ഉച്ചക്കൊക്കെ ചായയുടെ കഴിഞ്ഞ് ഉച്ചക്കൊക്കെ ഉമ്മ സാമ്പാർ ഉണ്ടാക്കിന് കേട്ടോ. അപ്പോൾ ഉമ്മാന്റെ സാമ്പാർ കൂട്ടാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഉമ്മ സാമ്പാർ ഉണ്ടാക്കി. പിന്നെ മീൻ പൊരി ഉണ്ടേനി കേട്ടോ. മീൻ പല മീനും ഉണ്ടേനി കേട്ടോ. പല വക പറഞ്ഞ പോലെ 2-3 മീനുണ്ടേനി. അപ്പം മീൻ പൊരി ഉണ്ടേനി, സാമ്പാറും ഉണ്ടേനി കേട്ടോ. പിന്നെ മക്കൾക്ക് മീൻ പൊരി പറ്റാത്തോട് വൈതലങ്ങ പൊരിച്ചിട്ട് ഉണ്ടാക്കീന് കേട്ടോ. അപ്പോൾ വെല്ലേട്ടത്തിന്റെ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അധികം മക്കൾക്കും മീൻ പൊരി പറ്റൂല. അപ്പോൾ വൈതലങ്ങ പൊരിച്ചു കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഉമ്മ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി നിന്നു കേട്ടോ. ഞാൻ വൈകുന്നേരം രാത്രി പോകും കേട്ടോ. ഉമ്മ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ ഉമ്മ കോഴിയൊക്കെ കേൾക്കുന്നുണ്ടേനി കേട്ടോ. അപ്പം ഉമ്മ കോഴിയൊക്കെ കേൾക്കാണ്. അപ്പോൾ ഞാൻ ഉമ്മ ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ എടുക്കണം വിചാരിച്ചിന് കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി കുറച്ച് അടിച്ചാണ്ടേനി കേട്ടോ. അപ്പം ഈ വീതി കമ്മിയാക്കാനും മക്കളെ ട്രൗസറും അങ്ങനെയൊക്കെ അല്ലറ ചില്ലറൊക്കെ അടിക്കാണ്ടേനി. അപ്പോൾ അടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ നൂല് പൊട്ടന്നെ കേട്ടോ. നൂല് പൊട്ടാ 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 ആ ഇടാ പിന്നെയും ചിലപ്പോൾ അടി ഇതാവില്ല. അപ്പോൾ മെഷീൻ കേടുവന്നാണ്. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നാലും കുറച്ചൊക്കെ അടിച്ച് ഫുള്ളാക്കിയിട്ടാ. പിന്നെ കുറേ ഇങ്ങനെ പൊട്ടി ഇതാകുമ്പോൾ നമുക്ക് ഒരു ഈറടിച്ചല്ലോ. അപ്പോൾ പിന്നെ നിർത്തി പോയി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് നേരമൊക്കെ അടിച്ച് പിന്നെ ഞാൻ പിന്നെ നിർത്തിയിട്ടോ. ഇനി പിന്നെ വരുമ്പോൾ അടിച്ചാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മ ബിരിയാണി ഉണ്ടാക്കണ വീഡിയോ എടുക്കാൻ വിചാരിച്ച് പോയപ്പോൾ ഉമ്മാന്റെ ബിരിയാണി കായം കൂട്ടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്റെ മെഷീൻ അടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഉമ്മ ഉള്ളി നുറുക്കലും ഇതാക്കലൊക്കെ ഉമ്മാന്റെ കഴിഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഉമ്മാന്റെ ബിരിയാണി നല്ല ടേസ്റ്റ് കേട്ടോ. ഉമ്മ കോഴി പൊരിച്ചിട്ടാ ഉണ്ടാക്കുക. അപ്പോൾ പിന്നെ അങ്ങനെ നമ്മൾ ഒടിയില്ലല്ലോ, കോഴി പൊരിച്ചിട്ടുണ്ടാക്കും, അല്ലെങ്കിൽ വേഗം ഒടിയും. അപ്പോൾ പൊരിച്ചുണ്ടാക്കുമ്പോൾ കോഴി ഒടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഏട്ടത്തി ഉണ്ട്. അപ്പോൾ ഏട്ടത്തി നോക്കിയിട്ടപ്പോൾ ഏട്ടത്തി ഇനി പുളി കുറച്ച് കമ്മിയാണ് തോന്നുന്നു, മഞ്ഞ കളറില്ലല്ലോ പറഞ്ഞപ്പോൾ പിന്നെ അമ്മ പിന്നെയും ഏട്ടത്തി കുറച്ച് മഞ്ഞപ്പൊടിയും തൈരും പിന്നെ ഒന്ന് പാർന്നിട്ട് നമുക്ക് എന്തല്ലാത്ത ലാസ്റ്റ് നോക്കിയിട്ട് എന്തൊക്കെയാണ് നമ്മൾ ആക്കാൻ അങ്ങനെ ആക്കലാണല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും തൈരും പിന്നെ പാർന്നു കേട്ടോ. പിന്നെ ഏട്ടത്തി ഒന്ന് ഇളക്കി പിന്നെ നെയ്ച്ചോറാക്കിയിട്ടാണ് വെക്കണത്. അപ്പം പിന്നെ വേഗം തിളപ്പിച്ച് ഊറ്റല്ല നെയ്ച്ചോറ് കുക്കറിൽ വയ്ക്കാണ്ട് പിന്നെ നമ്മൾ ദമ്മിടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത് കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പം പിന്നെ പഴംപൊരി, പഴം കണ്ടപ്പോൾ മക്കൾക്ക് പഴംപൊരി വേണം പറഞ്ഞിട്ട് പിന്നെ അമ്മ പഴംപൊരി ഉണ്ടാക്കി. പിന്നെ ചോറുന്നല്ലൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ.